സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാസ്മിൻ ഇപ്പോഴേ മെല്ലെ മെല്ലെ നമ്മളെ പിന്നെ ജിന്റോൻ്റെ അടുത്തേക്ക് അടുത്ത് കൂടിയിട്ടുണ്ട്. അത് വേറെയൊന്നുമല്ല, സ്നേഹിക്കാനൊന്നുമല്ല. ഈ സ്നേഹം നടിച്ച് കൂടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് നാൾ മുമ്പ് വരെ ജിന്റോനെ എനിക്ക് വെറുപ്പാണ്, അറപ്പാണ്, ഇതൊക്കെ പറഞ്ഞ് ജാസ്മിൻ ഇന്നലെ ജിന്റോനെ കയറിയിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പിടിച്ച് ഞെക്കുന്ന നിങ്ങളെല്ലാവരും കണ്ടിരാ. അതായത് ഇതൊരു ചതിയാണ്, ഇതൊരു ട്രാപ്പാണ്. കുറച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണ് ചിലപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യും, എന്നതാ വേണ്ടാത്ത വിധത്തിൽ സ്പർശിച്ചു എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല, ഇമ്മാതിരി ടീമിനൊന്നും വിശ്വസിക്കാൻ പറ്റൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 50 ലക്ഷത്തിന് വേണ്ടിയിട്ട് സ്നേഹിച്ച ചെറുക്കനെ വരെ തള്ളിപ്പറഞ്ഞ ഒരു വ്യക്തിയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. 50 ലക്ഷം രൂപക്കും ഒരു കപ്പിനും വേണ്ടിയിട്ട് ഇവിടെ നിലനിൽക്കാൻ വേണ്ടി മാത്രം സ്നേഹിച്ച ചെറുക്കനെ, അല്ലെങ്കിൽ മോതിരം മാറിയ ചെറുക്കനെ, അവനുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, ഒരു പരിചയം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. വളരെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ജിന്റോക്ക് വരാൻ പോകുന്ന പണിയുണ്ടല്ലോ, അതൊരു 80 പണിയായിരിക്കുമായിരുന്നു. അത് എനിക്ക് പേടിയാകുന്നത് ഇന്നലെ ഇവർ അടുത്തടുത്ത് കിടക്കുകയൊക്കെ ചെയ്യുമ്പോഴേ. കാരണം ജിന്റോക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടാവില്ല, പക്ഷെ ചതി അത് ഭയങ്കരമായിട്ട് വരും എന്നുള്ളതാണ്. ജാസ്മിനെ വിശ്വസിക്കരുത്, വേറെ ആരെ വേണമെങ്കിലും വിശ്വസിക്കാം, പക്ഷെ ജാസ്മിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന് സ്വന്തം ബന്ധങ്ങളില്ല, ചതിക്കുന്നതിൽ സ്വന്തം ബന്ധങ്ങളൊന്നുമില്ല. കാരണം അങ്ങനെയൊരു സ്വന്തം ബന്ധം ഉണ്ടെങ്കിൽ തന്നെ ആദ്യം ഈ ബാപ്പ എന്ന് പറയുന്നയാൾ ഫോൺ ചെയ്തപ്പോഴേ അതിങ്ങനെ പുച്ഛത്തോടു കൂടി തള്ളിയിട്ട് വീണ്ടും വീണ്ടും പോവില്ല ഇങ്ങനെ. അത് അവിടെ കേൾക്കുമായിരുന്നു, അവിടെ മര്യാദയ്ക്ക് നിൽക്കുമായിരുന്നു. പക്ഷേ ഇതൊരു ചതിയാണ്. ഗബ്രിയെ ചതിച്ചു, നമുക്കെല്ലാവർക്കും അറിയാം ഗബ്രി ഇന്ന് പുറത്താണ്. അതുപോലെ തന്നെ റസ്മിൻ പുറത്താണ്. ഈ റസ്മിൻ പോകുമ്പോഴൊരു ചിരി ഇങ്ങനെ വെച്ചിട്ടൊരു ചിരി ചിരിച്ചിനി, നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിനിന്ന് എനിക്കറിയില്ല. അതുപോലെ ഗബ്രി പോയപ്പോഴും ഞാൻ ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് ബാത്റൂമിൽ കയറിയിട്ട് ഇങ്ങനെ ഒരു പൊട്ടിച്ചിരി ചിരിച്ചിനി. അത് ചെറുങ്ങനെ നമ്മളെല്ലാവരും കേട്ടതാണ്, ബിഗ് ബോസും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഇപ്പോഴും വളരെ സൂക്ഷിക്കണം, അതായത് വലയിൽ വീഴരുത്. എന്താണെന്ന് വെച്ചാൽ അഭിഷേകിനോടൊക്കെ വളരെ സൂക്ഷിക്കാൻ പറയുന്നുണ്ട്. എപ്പോഴാണ് നമ്മൾ പെട്ടുപോകുന്നതെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് ജിന്റോനോട് ഇന്നലെ പറഞ്ഞത്, ജാസ്മിൻ ഇന്നലെ വാണിംഗ് കൊടുത്തത് അതുകൊണ്ടാണ്. എല്ലാവരോടും കളിക്കുന്നത് പോലെ നീ ജിന്റോനോട് കളിക്കരുത്. നാളെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റും പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ, ഈ നമുക്കറിയാലോ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസ് അവിടെ നിർത്തൂല. അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റിന് വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒന്നുമില്ലെങ്കിൽ അവിടെയുള്ള ഒരു തുണിയിലെങ്ങും തടഞ്ഞിട്ട് ഈ ജാസ്മിൻ്റെ അടുത്തെങ്ങാറ്റം വീണ് പോയിട്ടുണ്ടെങ്കിൽ തന്നെ ജാസ്മിൻ പറയും അവിടെ എന്നെ ബാഡ് ടച്ച് ചെയ്തു എന്ന് പറയും. അത് ഉറപ്പാണ്, അത് ഉറപ്പായിട്ട് പറയും. ചതി നമ്മൾ ഏത് വഴിയാണ് വരുന്നതെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഈ jinto ഈ അടുത്തിരിക്കുന്ന സ്വഭാവം വരെ മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കിഷ്ടപ്പെട്ടില്ല ഇന്നലത്തെ ആ ഒരു സംഭവമില്ലേ, ആ ഇരുന്ന് അടുത്തിരിക്കാൻ പാടില്ല അവിടുന്ന്, കുറേ ദൂരെ പോയിരിക്കണം, അതാണ് വേണ്ടത് അവിടുന്ന്. കാരണം ഇനി അങ്ങോട്ട് നിർണായക നിമിഷമാണ്. നിർണായക നിമിഷം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്രൂപ്പ് ജിന്റോനെ പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ നടക്കുന്നുണ്ട്.
തിരുവനന്തപുരത്തുള്ള ഒരു 2 ഗ്രൂപ്പുകൾ, ആ ഗ്രൂപ്പുകൾ ജിന്റോനെ പെടുത്താൻ വേണ്ടിയിട്ട് പല പെണ്ണ് കേസുകളും ഭയങ്കരമായിട്ട് ആലോചനയിലാണ്. നമുക്ക് പേരറിയാത്ത സംവിധായകനൊക്കെ വന്നിട്ട് ഡയലോഗ് അടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതായത് ഇതുവരെ ഒരു സിനിമ പോലും ചെയ്യാത്ത, അല്ലെങ്കിൽ സംവിധായകനും എന്താണെന്ന് പോലും അറിയാത്ത ഓരോരുത്തന്മാർ വന്നിട്ട് ഞാൻ ഇതാണ്, ഞാൻ ഈ സംവിധായകനാണ് എന്ന് പറഞ്ഞിട്ട് jinto എൻ്റെ അടുത്ത് ചാൻസ് ചോദിച്ചു വന്നു, jinto അങ്ങനെ ചെയ്യാൻ പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വരാനുള്ള ഒരു ചാൻസാണ് ഈ 5 ദിവസം എന്ന് പറയുന്നത്. ഇത് നിർണായക ദിവസമാണ്. കാരണം ജിന്റോനെ എങ്ങനെയെങ്കിലും വെറുപ്പിച്ചിട്ട്, ജിന്റോനെ ജനങ്ങളെ കൊണ്ട് വെറുപ്പിച്ചിട്ട് ജിന്റോനെ വോട്ടിങ്ങിൽ നിന്ന് വളരെയധികം പിന്നിലാക്കാൻ വേണ്ടിയിട്ട് നാലാംകിട തറക്കളികളുമായിട്ട് ഒരു ഗ്രൂപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് പറയാൻ പറ്റൂല. കാരണം ജാസ്മിന് ഇത് ആരെങ്കിലും വിവരം കൊടുത്തിരുന്നോ, അല്ല കൺഫെഷൻ റൂമിലെ കാറ്റം വിളിച്ചിട്ട് ജാസ്മിനോട് ജിന്റോനെ ഇങ്ങനെ നമുക്ക് പുറത്താക്കാൻ നോക്കാം എന്നെങ്ങാനും ആരെങ്കിലും പറഞ്ഞിനോന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചതി ഏത് വഴിയാണ് വരുന്നതെന്ന് പറയാൻ പറ്റൂല. ചിലപ്പോൾ നമ്മളൊന്നും അറിയാത്ത ഒരു ലൈവിലോട്ട് ജാസ്മിനെ പറഞ്ഞു കൊടുത്താൽ പോരെ, അവിടെ ലെറ്ററും ഇതൊക്കെ കൊടുക്കുന്നതാണ്. അതുപോലെ ജാസ്മിനോട് പറയുന്നത് ജിന്റോനെ എങ്ങനെയെങ്കിലും ഇങ്ങനെയെങ്കിലും ഔട്ടാക്കാൻ നോക്കിക്കോന്ന്. അത് നോക്കും, ഉറപ്പാണ്. ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇതില്ലതാണ്. അതായത് എത്ര പേരെയാണ് ചതിച്ചത്. ഇന്ന് ഒരുത്തൻ വന്നിട്ട് കണ്ടില്ലേ, 40-45 മിനിറ്റ് സംസാരിക്കുമ്പോൾ ശരിക്കും നമുക്ക് തന്നെ വിഷമം വന്നു പോയിനി. കാരണം അവൻ്റെ ഗതി ഇതായി പോയല്ലോ എന്ന് മനസ്സിലാക്കണം നിങ്ങൾ. അതായത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് വന്ന ഒരു പെണ്ണ് ഇവിടെ വന്നിട്ട് മറ്റൊരുത്തനോട് യാതൊരു ഉളുപ്പുമില്ലാണ്ട് പറയുകയാണ്, എനിക്ക് പിന്നെ പരിചയം മാത്രമേ ഉള്ളൂ, കെട്ടാന്ന് പറഞ്ഞിനി 50 ലക്ഷം കിട്ടിയില്ലെങ്കിൽ കെട്ടാ, കിട്ടിയിട്ടുണ്ടെങ്കിൽ വേണ്ട എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. അപ്പോൾ പൈസക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും. അപ്പോൾ ഈ 50 ലക്ഷം പോകുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ എനിക്ക് വോട്ട് കിട്ടില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ രണ്ടും കൽപ്പിച്ചിട്ടാണ് ജാസ്മിൻ നിൽക്കുക. അത് പലതരത്തിലും പെടുമെന്നുള്ളതാണ്. അതുകൊണ്ട് അവിടെയുള്ള മത്സരാർത്ഥികൾ എല്ലാവരും വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. എനിക്കിപ്പോഴും പേടിയാണ്. കാരണം വലിയൊരു സംഘമാണ് ജിന്റോക്കെതിരെയുള്ളത്, വലിയൊരു സംഘമാണ്. അവർ ഈ പ്ലാനിങ്ങുകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 3-4 ദിവസം, അതായത് ഫൈനലിന് ഒരു 5 ദിവസം മുമ്പ് അവരുടെ പ്രവർത്തനം തുടങ്ങുമെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജിന്റോനെ സ്നേഹിക്കുന്നവരെ, എന്ത് ആരോപണം വന്നു കഴിഞ്ഞാലും, ജിന്റോക്കെതിരെ എന്ത് ആരോപണം വന്നു കഴിഞ്ഞാലും ഫൈനലിൽ അദ്ദേഹം കപ്പടിക്കുന്നത് വരെ നമ്മൾ കാത്തിരിക്കണം. കപ്പടിച്ചു കഴിഞ്ഞാൽ jinto തന്നെ അതിനുള്ള മറുപടിയെല്ലാം തരുമെന്നുള്ളതാണ്. ഇവർക്ക് വേണ്ടതൊരു ചെറിയൊരു ആരോപണം മാത്രമാണ്, ഈ ഒരാഴ്ചത്തേക്കുള്ളൊരു ആരോപണം മാത്രം. അതിനു വേണ്ടിയിട്ട് ഇവർ പലതും സെറ്റ് ചെയ്യുമെന്നുള്ളതാണ്. നമ്മളാരും അറിയില്ല. കാരണം ഇത്രയൊക്കെ വാക്കുകൾ, ഇത്രയൊക്കെ കഥകൾ ഇങ്ങനെ പുറത്തു വരുമ്പോൾ നമ്മളെല്ലാം വിചാരിക്കുമോ jinto ഇങ്ങനത്തെ ആളാണോ, അയ്യേ jinto ഇങ്ങനത്തെ ആളാണോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അത് തന്നെയാണ് ജാസ്മിൻ്റെയും ലക്ഷ്യം. അതായത് ജാസ്മിന് ജിന്റോയുമായിട്ട് അടുത്തു കഴിഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ അവിടുന്ന് തേച്ചു പോകും. അങ്ങനെ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നമാകും. അങ്ങനെ പ്രശ്നമാക്കിയിട്ട് ജിന്റോനെ പുറത്താക്കേണ്ട ഒരു കളിയാണെങ്കിലോ, Jinto അതിനടുക്കുന്നല്ല. കാരണം jinto അടുക്കത്തൊന്നുമില്ല. jinto ഇന്നലെ ഒരു വലിയൊരു കള്ളം പൊളിച്ചു കൊടുത്തൊരു വിദ്വാനാണ്. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നും നമുക്കില്ല. പക്ഷെ എന്നാലും ഈ പിന്നെ ജാസ്മിനെ സൂക്ഷിക്കണം. കാരണം ചതി വരും മക്കളെ, ചതി വരും, ഉറപ്പായിട്ട് ചതി വരും എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഏകദേശം ജാസ്മിന് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. തനിക്ക് പിന്നെ ഈ പുറത്ത് വട്ടപൂജ്യമാണ്, അതായത് താനൊരു വട്ടപൂജ്യമാണെന്ന് ജാസ്മിന് മനസ്സിലായി. ബിഗ് ബോസ് വരെ കൈവിട്ടപ്പോഴും ജാസ്മിന് മനസ്സിലായിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായി കഴിഞ്ഞാൽ ഇപ്പം ആർമിക്കാർ വരെ പോയില്ലേ, ജാസ്മിൻ്റെ ആർമിക്കാർ വരെ ഇന്നലെ കണ്ടം വഴി ഓടുക ചെയ്തത്. ആ അഫ്സൽ എന്ന് പറയുന്നവൻ്റെ വോയിസ് ക്ലിപ്പ് വന്നതിൽ പിന്നെ, അവൻ്റെ വീഡിയോ വന്നതിൽ പിന്നെ ജാസ്മിൻ ആർമി എന്ന് പറഞ്ഞിട്ടുള്ള ടീം വരെ കണ്ടം വഴി ഓടിയെന്നാണ് പറയുന്നത് നിൽക്കുന്നത്. അപ്പം അവർക്ക് വരെ നിൽക്കാൻ താല്പര്യമില്ല. അപ്പം ഇനി ഇതിൻ്റെ അകത്തുള്ള കുറച്ച് ടീമുകളുണ്ട് ചതിയന്മാർ. ആ ചതിയന്മാരെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ജിൻഡപ്പൻ ആ ഒരു പിന്നെ ആ സ്ഥലത്തുള്ള ഇരുത്തം തന്നെ ഭയങ്കര ഡേഞ്ചറാണ്, നല്ല ഡേഞ്ചറാണ് അവിടെ ഇരിക്കുന്നത്. വളരെ സൂക്ഷിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാമെന്നുള്ളതാണ്. നമ്മൾ മറന്നു പോകരുത്. അതായത് ജാസ്മിൻ മുൻകാലത്ത് ജിന്റോനോട് ചെയ്ത കാര്യങ്ങൾ നമ്മളാരും മറന്നു പോകരുത്. അത്രമാത്രം ക്രൂരതയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ക്രൂരത ചെയ്യാൻ മടിയില്ലാത്ത ഒരാൾ ഈ ലാസ്റ്റ് നിമിഷത്തിൽ 50 ലക്ഷത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. സൂക്ഷിച്ച് മാത്രമേ നിൽക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. എന്തും ചെയ്യും, അതാണ്. എങ്ങനെയും പുറത്താക്കാൻ നോക്കും. ജിൻഡപ്പനാണ് അവിടെയുള്ള എല്ലാവരുടെയും ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഈ തൊടലും പിടിക്കലിനുമില്ല പരിപാടി. ആ പിടിച്ചു ഞെക്കൽ ഇന്നലെ ജിൻഡപ്പൻ എന്തൊക്കെയാ ചെയ്യുന്നത് എനിക്കല്ലേ എൻ്റെ കൈ ഇങ്ങനെ തരിച്ചു വരുന്നുണ്ടായിരുന്നു. എന്തൊരു വൃത്തികെട്ട പരിപാടി, ബോറ്, നാണമില്ലാതെ.